മനുഷ്യർ ഏറ്റവും അധികം തിരയുന്ന മൂന്ന് കാര്യങ്ങൾ: വഴി, സത്യം, ജീവൻ. ഈശോ പറയുകയാണ്, ഈശോയാകുന്നു വഴി. നമ്മൾ എല്ലാം എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മനുഷ്യർ പറയുമ്പോഴും നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുക. ആ തിരയുന്ന വഴി ഈശോയാണ്. ആ സത്യം, അതുപോലെ തന്നെ ദൈവിക ജീവൻ. ദൈവിക ജീവൻ ദൈവിക ജീവൻ്റെ ആ ഒരു നിറവാണ് മനുഷ്യൻ്റെ ജീവിതത്തെ എല്ലാ അനുഗ്രഹത്തിൻ്റെയും നിറവിലേക്ക് കൊണ്ടുവരുന്നത്. പലപ്പോഴും നമ്മളിങ്ങനെ ചിന്തിക്കും, എന്തിനാണ്, ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കാര്യം എനിക്കറിയാം, ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്താ എന്തിനു വേണ്ടി ഈശോ ക്രൂശിൽ ബലിയായി തീർന്നത്? ഇതാ ഞാൻ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് it is finished എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി പരിഹാര ബലിയായത്. ഈ ദൈവിക ജീവൻ, സത്യമാകുന്ന ദൈവം, വഴിയാകുന്ന ദൈവം നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ നൽകി ഇന്ന് മനുഷ്യന് നഷ്ടപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ തൻ്റെ പരിഹാര ബലിയിലൂടെ താൻ പാപത്തിന് മനുഷ്യന് വേണ്ടി പരിഹാരമായി ബലിയായി തീർന്നുകൊണ്ട് ഇന്ന് ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ, ദൈവിക ജീവനെ ഈശോ നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. ആ ദൈവിക ജീവൻ്റെ സമൃദ്ധി സ്വീകരിക്കുന്നവർ ദൈവിക ജീവൻ്റെ സമൃദ്ധിയിൽ വാഴുമെന്ന് റോമാ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുകയാണ്. കൃപയുടെയും നീതിയുടെയും ദാനത്തിൻ്റെയും സമൃദ്ധിയെ സ്വീകരിക്കുന്നവർ. അപ്പൊ വിശ്വാസത്തോടെ ഇത് സ്വീകരിക്കാം. ഇത് സ്വീകരിക്കുന്നവരിലേക്കാണ് പരിശുദ്ധാത്മാവിലുള്ളൊരു വാഴ്ച കടന്നു വരുന്നത്. അപ്പം ദൈവം ആഗ്രഹിക്കുകയാണ് പരിശുദ്ധാത്മാവിലുള്ളൊരു വാഴ്ച നമ്മളിലുണ്ടാകണം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ സാക്രമെന്റ്സ്, ഇപ്പം ബാപ്റ്റിസം, സ്നാനം. അവിടെ എന്താ സംഭവിക്കുന്നത്? യേശുക്രിസ്തുവിൽ നമ്മൾ സംസ്കരിക്കപ്പെടുകയാണ്. അതിലൂടെ യേശു ക്രൂശിൽ നേടിയെടുത്ത വിജയത്തിൻ്റെ അഭിഷേകം, കൃപയുടെ അഭിഷേകം, സത്യത്തിൻ്റെ അഭിഷേകം, ക്രിസ്തുവാകുന്ന വഴിയിലൂടെയുള്ള എല്ലാ നിറവുകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അത് അതുകൊണ്ടാണ് ബാപ്റ്റിസം സ്വീകരിച്ച ഒരു വ്യക്തിയാണ് ഹോളി കമ്മ്യൂണിയൻ സ്വീകരിക്കുന്നത്. അവൻ്റെ ജീവിതത്തിൽ കൃപയുടെയും നീതിയുടെ ദാനത്തിന് സമൃദ്ധി നിറയപ്പെടുകയാണ്. വിശ്വാസത്തോടെ ഈ വചനങ്ങളെ നമുക്കുള്ളിലേക്ക് സ്വീകരിക്കാം. വഴിയും സത്യവും ജീവനുമാകുന്ന യേശു നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.